മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് D C C president C P Mathew. പന്ത്രണ്ട് വർഷം മുമ്പ് ചപ്പാത്തിൽ പുതിയ ഡാമിനായി നിരാഹാരം അനുഷ്ഠിച്ച റോഷി അഗസ്റ്റിൻ ജലസേചന മന്ത്രിയായിട്ടും പുതിയ ഡാമിനായി ചെറുവിരൽ അനക്കാത്ത ജലസേചന വകുപ്പ് മന്ത്രി സ്ഥാനം രാജിവെച്ച് ഒഴിയണമെന്നും D C C president C P Mathew പറഞ്ഞു.
പന്ത്രണ്ട് വർഷത്തിന് മുൻപ് ചപ്പാത്തിൽ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ ഡാം പണിയണം എന്നാവശ്യപ്പെട്ട് മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കും എന്ന് പറഞ്ഞ് നിരാഹാരം നടത്തിയ മന്ത്രി റോഷി അഗസ്റ്റിൻ ജലസേചന വകുപ്പ് മന്ത്രി ആയിട്ടും അതിനു വേണ്ടിയിട്ട് യാതൊരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളത് വിരോധാഭാസമാണ്. ജലസേചന മന്ത്രി പുതിയ ഡാം പണിയാനുള്ള നടപടികൾ സ്വീകരിക്കുവാനുള്ള നടപടികൾ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം ജലസേചന വകുപ്പ് മന്ത്രി സ്ഥാനം രാജിവെക്കണം. തമിഴ്നാടിന് ജലവും കേരളത്തിന് ജീവനും, അതാണ് ഈ ജില്ലയിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.